കട്ടപ്പനയെ വിനോദസഞ്ചാര ഹബ്ബാക്കി മാറ്റാനൊരുങ്ങി കട്ടപ്പന ബ്ലോക്ക്പഞ്ചായത്ത്. കട്ടപ്പന ടൂറിസം ഫെസ്റ്റും സാംസ്കാരികോത്സവവും ജനുവരി 20 മുതൽ ഫെബ്രുവരി 18 വരെ സംഘടിപ്പിക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായാണ് ഫെസ്റ്റ് ഒരുക്കുന്നത്. അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കിയാണ് ഫെസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്.
പ്രകൃതിരമണീയമായ പ്രദേശങ്ങളും നയനമനോഹരമായ തടാകങ്ങളും വെള്ളച്ചാട്ടങ്ങൾ കൊണ്ടും അനുഗ്രഹീതമാണ് ഹൈറേഞ്ച്. വിവിധ ഇനം പക്ഷികളും മൃഗങ്ങളും നിറഞ്ഞ ശാന്തസുന്ദരമായ പ്രദേശമാണ് ഇവിടെയുള്ളത്. നാടൻ വിഭവങ്ങളും വിവിധ കാഴ്ചകളും സഞ്ചാരികൾക്കായി വിരുന്നൊരുക്കും. സഞ്ചാരികൾക്ക് ഓരോ പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ കണ്ട് നിർവൃതി അടയാനും കഴിയും. കാഴ്ചകൾ കാണുന്നതിന് സൗകര്യമൊരുക്കിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പനയെ ഒരു വിനോദ വിജ്ഞാന കേന്ദ്രമാക്കി മാറ്റാനൊരുങ്ങിയാണ് കട്ടപ്പന ബ്ലോക്ക്പഞ്ചായത്ത്. ഹൈറേഞ്ചിൽ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ടൂറിസം കേന്ദ്രങ്ങളെ കോർത്തിണക്കിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 20-ന് ആരംഭിക്കുന്ന ഫെസ്റ്റ് ഫെബ്രുവരി 18 വരെ നീളും. കുറഞ്ഞത് 1 ലക്ഷം വിനോദസഞ്ചാരികളെ കട്ടപ്പനയിൽ എത്തിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഫെസ്റ്റിനോടനുബന്ധിച്ച് ഫെബ്രുവരി 1 മുതൽ 18 വരെ സാംസ്കാരിക ഫെസ്റ്റ് നടക്കും. വിവിധ സാംസ്കാരിക പരിപാടികൾ, സെമിനാറുകൾ, ട്രെയിനിങ്ങുകൾ എന്നിവയെല്ലാം സാംസ്കാരികോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നവർക്ക് പ്ലേസ്മെന്റ് ലഭിക്കും. വിനോദസഞ്ചാര മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങളും ഹൈറേഞ്ചിന് പുത്തൻ ഉണർവ് നൽകുകയാണ് ഫെസ്റ്റ് ലക്ഷ്യമിടുന്നത്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും കേരള പഞ്ചായത്ത് വാർത്തകളും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള 6 പഞ്ചായത്തുകളും നമ്മുടെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിക്ക് പുറത്തുള്ള ഏലപ്പാറ പഞ്ചായത്തും അതുപോലെ തന്നെ കാമാക്ഷി പഞ്ചായത്തും ഉൾപ്പെടുത്തിക്കൊണ്ട് സംയുക്തമായിക്കൊണ്ട് നമ്മളിപ്രാവശ്യം ജനുവരി 20 മുതൽ കട്ടപ്പന ടൂറിസം ഫെസ്റ്റും ഫെബ്രുവരി 1 മുതൽ 18-ാം തീയതി വരെ കട്ടപ്പന സാംസ്കാരിക ഉത്സവം നടത്തപ്പെടുകയാണ്. ഏകദേശം ഒരു 1 ലക്ഷം പേരെ ഇടുക്കി കാണുവാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയും ടൂറിസത്തിന് പുതിയ ഉണർവുണ്ടാക്കുന്നതിനും വേണ്ടിയും ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിനും വേണ്ടിയാണ് നമ്മൾ കട്ടപ്പന ടൂറിസം ഫെസ്റ്റ് നമ്മൾ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ കട്ടപ്പന സാംസ്കാരിക ഉത്സവം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഫെസ്റ്റ് അവസാനിപ്പിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള സാംസ്കാരിക പരിപാടികളും അതുപോലെ തന്നെ ട്രെയിനിങ്ങുകൾ, തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്കുള്ള ട്രെയിനിങ്ങുകൾ, ഹ്രസ്വകാല കോഴ്സുകൾക്കുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ നടത്തുന്നുണ്ട്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് പുറത്തുള്ള കാമാക്ഷി, ഏലപ്പാറ പഞ്ചായത്തുകളും ഫെസ്റ്റിന്റെ ഭാഗമാകും. വിനോദ വിജ്ഞാനപ്രദമായ രീതിയിൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റ് വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ എന്നിവരുടെ സഹകരണത്തോടെയാവും സംഘടിപ്പിക്കുക. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്താണ് ജില്ലയിൽ ഫെസ്റ്റ് ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. സാധാരണ ഫെസ്റ്റിനപ്പുറം തൊഴിൽ രഹിതരായ യുവതീ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള ഒരു അവസരം കൂടിയായി ഈ ഫെസ്റ്റ് മാറ്റപ്പെടും. Idukki vision, Kattappana.